വെച്ചുകൊണ്ട് കടന്നു വരുന്നു. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ ട്രാക്കിലെ നമ്മുടെ പ്രിയപ്പെട്ട ആറുമുഖൻ നമ്പർ ടു വളരെ മനോഹരമായി ഏതാണ്ട് ഫിനിഷിംഗ് ടച്ചിലേക്ക് എത്തിയപ്പോൾ ഒരു രണ്ട് വള്ളപ്പാട് വ്യത്യാസത്തിൽ തന്നെ അവർ ഫിനിഷ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ ഒട്ടും തന്നെ പോരാട്ട വീര്യം കളയാതെ യോദ്ധാവ് വി ബി സി വന്നേരിമാട് കല്ലുകടവുകാര് മനോഹരമായി അങ്ങനെ തുടങ്ങി ഫിനിഷ്. നമ്പർ വൺ ഒന്നാമത്തെ ട്രാക്കിലൂടെ എ ബി സി കരാഞ്ചിറ തൃപ്രയാറപ്പൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരാണ് കടന്നു വരിക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വളരെ ആവേശമുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഏതാണ്ട് രണ്ടാമത്തെ ട്രാക്കിൽ വള്ളം നമ്പർ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ വളരെ ജാഗ്രതയോടെ കാത്തു നിൽക്കുന്നു. രണ്ട് ടീമുകളും തുല്യ ശക്തി പാലിച്ചുകൊണ്ട് കടന്നു വരുന്ന മനോഹരമായ ഒരു മത്സരം. കർണനും ജുഗുനുവും തമ്മിലുള്ള മത്സരം, ആവേശമുള്ള ഒരു മത്സരം, സുന്ദരമായ ഒരു മത്സരം. ജുഗുനുവും നമ്മുടെ പ്രിയപ്പെട്ട കർണനും തമ്മിലുള്ള മത്സരം. ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരു മത്സരം രീതിയിലുള്ള മത്സരം, തുല്യ ശക്തികൾ തമ്മിലുള്ള മത്സരം. ഏതായാലും രണ്ടാമത്തെ ട്രാക്കിലുള്ള തൃപ്രയാറപ്പ, ഒന്നാമത്തെ ട്രാക്കിലെ നമ്മുടെ പ്രിയപ്പെട്ട യോദ്ധാവി തലക്കാട്ടമ്മേ, എന്തൊരു മത്സരമാണ്, ആവേശമുള്ള.